തൃത്താല മേഖലയിൽ എഴുത്ത് ലോട്ടറിയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പരിശോധനയിൽ 3 പേർ പിടിയിലായി. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി R Anand, Shoranur DYSP P Manoj Kumar എന്നിവരുടെ നിർദ്ദേശപ്രകാരം തൃത്താല പോലീസിന്റെ നേതൃത്വത്തിൽ എഴുത്ത് ലോട്ടറിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിലാണ് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മേഴത്തൂർ സെന്റർ, വൈദ്യമഠം സെന്റർ എന്നിവിടങ്ങളിലെ 2 കടകളിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്നും 10,000-ത്തിലേറെ രൂപയും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. ഇവരെ പാലക്കാടുള്ള പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. നടുവട്ടം സ്വദേശികളായ പാറക്കൽ വീട്ടിൽ ലാലു പ്രസാദ്, തെക്കേപ്പുറത്ത് വീട്ടിൽ പ്രവീൺ, മേഴത്തൂർ സ്വദേശി മുറ്റപ്പള്ളിയാലിൽ വീട്ടിൽ സിറാജുദ്ദീൻ എന്നിവരെയാണ് തൃത്താല പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പോലീസിന്റെ മിന്നൽ പരിശോധന. തൃത്താല മേഖലയിൽ എഴുത്ത് ലോട്ടറി വ്യാപകമാണെന്ന നിരവധി പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുമ്പും പരിശോധന നടത്തിയിരുന്നു. പ്രതികളുടെ ഫോണുകളിൽ നിന്ന് എഴുത്ത് ലോട്ടറി നമ്പറുകളും മറ്റു രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എഴുത്ത് ലോട്ടറിക്കെതിരെ പരിശോധന കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. തൃത്താല CI TV Sajith, SI M Subhash, police ഉദ്യോഗസ്ഥരായ സജിത്, ഷൻഫീർ, കമൽ, ബാബു, രതീഷ്, പ്രദീപ് തുടങ്ങിയവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.